അവസാനം അൻവർ വർഗീയ കാർഡ് ഇറക്കുകയാണോ എന്നതാണ് ചോദ്യം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അൻവർ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട വലിയ ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം ഇന്നലെ അൻവറിൻ്റെ ആരോപണം നേരിട്ട് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിക്കെതിരെയാണ്. ആ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന്, അഞ്ചു നേരം നിസ്കരിക്കുന്ന സമ്മതിക്കാത്തതാണോ തൻ്റെ കുറ്റം, കമ്മ്യൂണിസ്റ്റുകാരനായതാണോ തൻ്റെ കുറ്റം എന്നൊക്കെ ചോദിക്കുന്ന ചോദ്യമുണ്ടായിരുന്നു. അത് മുമ്പ് ചോദിച്ചത് എ പി അബ്ദുള്ളക്കുട്ടിയാണ്. അദ്ദേഹം ഇതേ വിഷയം ഉന്നയിച്ചാണ് പാർട്ടിയിൽ നിന്ന് പുറത്തു പോകുന്നത്. അദ്ദേഹം പിന്നീട് കോൺഗ്രസിലും ഇപ്പോൾ അദ്ദേഹം ബി ജെ പിയിലുമാണ്. അപ്പോൾ ആ ഒരു വിരോധാഭാസം ഒന്ന് ആലോചിച്ച് നോക്കുക. പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും മതം ആചരിക്കാൻ പറ്റുന്നില്ല എന്നൊരു ധ്വനി ഉണ്ടാക്കാൻ അൻവർ ശ്രമിക്കുന്നുണ്ട്. അത് ഒരു തരത്തിൽ പറഞ്ഞാൽ വർഗീയതയുടെ ഒരു ഭാഗം തന്നെയാണ്. കാരണം ഇടതുപക്ഷത്തിലെ മുസ്ലിങ്ങളെ ആകർഷിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തുന്നത്. താനൊരു മുസ്ലിം ആയതുകൊണ്ട് മാത്രമാണ് തന്നെ അംഗീകരിക്കാത്തത് എന്ന രീതിയിലുള്ള സംസാരമാണ് അൻവർ ഉന്നയിക്കുന്നത്. അതുപോലെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിക്കെതിരെ നേരിട്ട്, മോഹൻകുമാറിനെതിരെ അദ്ദേഹം നേരിട്ട്, സോറി മോഹൻദാസിനെതിരെ അദ്ദേഹം നേരിട്ട് ആരോപണം ഉന്നയിക്കുന്നു. അത് അദ്ദേഹം ആർ എസ് എസ്കാരനാണെന്നാണ് ഉന്നയിക്കുന്നത്. അതായത് താൻ എല്ലാ അടവും പയറ്റി നോക്കുകയാണ് അൻവർ ചെയ്യുന്നത്. സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ആർ എസ് എസ്കാരനാണ് അല്ലെങ്കിൽ ആർ എസ് എസ് ബന്ധമുള്ള ഒരാളാണെന്ന് പറയുമ്പോഴുള്ളൊരു പ്രശ്നം, അത് സി പി എം തന്നെ ആർ എസ് എസുമായി ബന്ധമുണ്ട് എന്ന് പറയുന്നതിന് തുല്യമായി മാറും. അവിടെയാണ് ഈ സി പി എമ്മിലെ പല പ്രമുഖരും ആർ എസ് എസുമായി ബന്ധമുണ്ട് എന്ന ധ്വനി ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. അത് സാധാരണ മുസ്ലിം വിഭാഗത്തിൽ വലിയ പ്രശ്നമുണ്ടാക്കും. മുസ്ലിങ്ങൾക്ക് ആർ എസ് എസ്കാരാണെന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അവരെ തീർത്തും നികൃഷ്ടജീവിയായി കാണുന്ന തരത്തിലായിരിക്കും അവർ ചിന്തിക്കുക. അപ്പോൾ സി പി എമ്മിലെ മുസ്ലിങ്ങളെ ചിലപ്പോൾ ഇത് ഇത് ചിലപ്പോൾ ബുദ്ധിമുട്ടിച്ചേക്കാം. പക്ഷേ ബഹുഭൂരിപക്ഷം സി പി എമ്മുകാരും മുസ്ലിമായ സി പി എമ്മുകാരാവുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാരണം അവർക്ക് പല രീതിയിലുള്ള മതത്തിൽ നിന്നൊക്കെ തന്നെ മറ്റ് ആരാധനാലയങ്ങളിൽ നിന്നൊക്കെ വളരെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടാകും. അപ്പോൾ അവരൊക്കെ മാറി നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ രീതിയിൽ അവരെ കബളിപ്പിക്കാൻ അൻവറിന് സാധിക്കുമില്ല. അൻവർ രാഷ്ട്രീയമാണ് പറയേണ്ടത്, മതം പറയാതിരിക്കാൻ ശ്രമിക്കണം. മതത്തിൻ്റെ വർഗീയത രീതിയിലുള്ള സംസാരങ്ങൾ വന്നാൽ അത് അൻവറിനെ തന്നെ, അൻവറിൻ്റെ ക്രെഡിബിലിറ്റിയെ തന്നെ ഇല്ലാതാക്കുകയാണ്. അൻവർ അവസാനമായി നിലനിൽപ്പിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ രീതിയിൽ വർഗീയ കാർഡിറക്കുമ്പോൾ ഈ ചീഞ്ഞു നാറിയ ഒരു രീതിയിലേക്ക് അത് മാറും എന്നത് അൻവർ മനസ്സിലാക്കിയതിൽ നിന്ന് തിരുത്തേണ്ടതാണ്. പിന്നെ മാധ്യമങ്ങളെ കാണുമ്പോൾ കൃത്യമായ പ്ലാനിങ് ഇല്ലാതെ വായി തോന്നുന്നൊക്കെ വിളിച്ച് പറയുന്ന ഒരു രീതിയിലേക്ക് അൻവർ മാറുന്നുണ്ട്. അതായത് കൃത്യമായി പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ മാത്രം പറയുകയും അതല്ലാതെ പ്ലാനിങ് ഇല്ലാതെ എന്തൊക്കെയോ വിളിച്ച് പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നുണ്ട്. അത് അൻവറിന് പിന്നീട് ദോഷമായിട്ട് വരും. അതാണ് അൻവർ മുൻപ് പറഞ്ഞത്, ഞാൻ എൽ ഡി എഫിൽ നിന്ന് പുറത്തു പോകുമെന്ന് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിന് തന്നെ ഓർമ്മയില്ല അദ്ദേഹം എന്താ പറഞ്ഞതെന്നുള്ളത്. ആ രീതിയിൽ പറഞ്ഞ പല കാര്യങ്ങൾക്കും അക്കൗണ്ടബിലിറ്റി ഇല്ല. പലതും എടുത്ത് പറഞ്ഞത് മാറ്റി പറയുകയാണ് ചെയ്യുന്നത് ഇപ്പോൾ. കാരണം എന്തൊക്കെയോ വിളിച്ച് പറയുകയാണ്, അതിന് കൃത്യമായ ഓർഡറൊന്നുമില്ല. അതുകൊണ്ട് പ്ലാൻ ചെയ്ത് പത്രസമ്മേളനങ്ങളിൽ പങ്കെടുക്കുന്നതും നന്നാവും, അല്ലെങ്കിൽ അത് വലിയ ബാധ്യതയായി ഭാവിയിൽ മാറുകയും ചെയ്യും.